നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട ഫ്രാൻസിസ് ചേട്ടൻ്റെ മൃതശരീരത്തിന് മുൻപിൽ നമ്മൾ പ്രാർത്ഥിക്കുവാനായിട്ട് ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ 60 ഏതാനും നാളുകളായിട്ട് അസുഖമായിട്ടൊക്കെ കിടപ്പിലായിരുന്നു. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ഈ ലോക ജീവിതം മനുഷ്യനെ സംബന്ധിച്ച് നല്ല ഓർമ്മകൾ സമ്മാനിക്കുക എന്നുള്ളത് ആ ജീവിതത്തെ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിലെ വലിയൊരു ഭാഗ്യപ്പെട്ടതാണ്. ഈ വർഷത്തെ ദുക്റാന തിരുനാളിന് ഈ ഫ്രാൻസിന്റെ പേരൊക്കെ കൊടുത്തിട്ടുണ്ട് പ്രസിദ്ധി ആയിട്ടൊക്കെ. ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
വാനവരുടെ ചിരകാലം ആനന്ദത്തോടു വാണിടുവാൻ ദാസന് വരമെന്നരുളേണം.
കർത്താവ് വലിയവനും സ്തുത്യർഹനുമാകുന്നു. ആദിപിതാവാം ആദത്തെ സൃഷ്ടിച്ചവനാം ദൈവത്തെ.
മരണത്തിൽ കാലടി കേൾപ്പൂ ഞാൻ, പാപമെനിക്കുള്ളിൽ തേടി വളർത്തുന്നു. സാത്താൻ നിറയും പകയോടെ സതതമലട്ടുന്നു. പ്രവേശിപ്പിക്കുമാറാകട്ടെ. എനിക്കായി നൽകിയ വസതി പരിശുദ്ധന്മാർ പരമാനന്ദം നുകരുമിടത്തിൽ പോകുന്നു ഞാൻ.
അവരെല്ലാം കടന്നു പോകുന്നു. ശാശ്വത ഭാഗ്യം നരനരുളിടാൻ കഴിവില്ലാത്തോർ
ചെയ്തതിനെല്ലാം മിശിഹാനാഥൻ പ്രതിഫലമേകും.
എന്റെ പ്രാർത്ഥന.
മരണം വരുമൊരു നാളോ
മരിച്ചവരെ ഉയിർപ്പിക്കുന്നവനെ, നിന്റെ തിരുനാമത്തിന് സ്തുതി.
അഖിലർക്കും ജീവനും അതുപോ ശരണവും അരുളിയാൻ
പ്രിയരെ, നിങ്ങൾ കരയരുതഖിലേശൻ പുനരുത്ഥാനം നൽകാൻ വരുമല്ലോ.
മരിച്ചവരെ ഉയിർപ്പിക്കുകയും നല്ലവർക്ക് സ്വർഗ്ഗഭാഗ്യം നൽകുകയും ചെയ്യുന്ന തന്റെ അനുഗ്രഹത്താലും തന്റെ മാതാവായ കന്യകാമറിയത്തിന്റെ പ്രാർത്ഥനയാലും മിശിഹാ അവരോടുകൂടെ ഇയാളെ കണ്ടുവന്ന് ഭാഗ്യപ്പെടുത്തുമാറാകട്ടെ.
ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളെ മരണം നീരാക്കുകയും വീണ്ടും ജീവിപ്പിക്കുകയും ചെയ്യുന്നു. ഉത്ഥാനത്തിൽ
പോഷിപ്പിക്കുകയും മറ്റ് കൂദാശകളാൽ എന്റെ ആത്മാവിൽ കൃപ ചെയ്ത പ്രിയപ്പെട്ട ദേവാലയമേ, ഞാൻ നിനക്ക് വന്ദനം പറയുന്നു. എന്റെ പിതാക്കന്മാരും ആത്മീയ പാതയുടെ പുരോഹിതരെയും വ്യാഖ്യാനങ്ങൾ ശരിയായി നൽകാൻ നിങ്ങൾക്ക്.
പരിശുദ്ധ കുർബാനയാൽ പരിപുഷ്ടവും വിശുദ്ധ തൈലത്താൽ അഭിഷിക്തവുമായ ഈ ശരീരത്തിന് നിന്റെ ദൈവപുത്രൻ രണ്ടാമത്തെ ആഗമനം വരെ വിശ്രമം നൽകേണ്ട കബറിടം നീ പവിത്രീകരിക്കണമേ. സജീവവും ജീവദായകവുമായ ശബ്ദത്താൽ ആശ്രയർപ്പിച്ച കർത്താവേ, ആ ശബ്ദമഹനീയമായ നീതി ദിവസത്താൽ നിന്റെ ദാസനെ വിളിക്കുകയും നിന്റെ വലതുഭാഗത്ത് നിർത്തുകയും ചെയ്യട്ടെ. പാപങ്ങൾ പൊറുക്കുന്നവനും കരുണ നിറഞ്ഞവനും നീതിമാനുമായ വിധി കർത്താവേ, ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
ആമേൻ. കർത്താവേ, അനുഗ്രഹിക്കണമേ.
കർത്താവേ.